ഹലോ ഫ്രണ്ട്സ്, ഇതെന്റെ യൂട്യൂബിലുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ചക്കെല്ലാം പറിച്ച് മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്കുള്ളതല്ല കേട്ടോ. ആദ്യം ഉണ്ടായതുകൊണ്ട് അമ്മേന്റെ കസിൻസ് ഉണ്ട് അടുത്ത്, അവർക്കെല്ലാം കുറച്ച് കൊടുക്കണം. പിന്നെ അയൽവാസികളെല്ലാം ഉണ്ട്, അവർക്കും കുറച്ച് കൊടുക്കണം. നമുക്കാകെ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. അതിൽ കുറച്ച് കറി വെക്കണം, പിന്നെ ചക്ക ചിപ്സ് ഉണ്ടാക്കണം. അപ്പോൾ ചിപ്സിനുള്ളതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇത്രയുണ്ട് ചിപ്സ്, എല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളത്തിലോട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടിയിട്ട് മിക്സാക്കി വെച്ച് പിന്നെ അത് കലക്കിയുടെ സെറ്റാക്കി വെച്ചാൽ മതി. അതിന്റെ ഇടയിൽ കറണ്ട് പോയി, പിന്നെ ടോർച്ചടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതില്ലേ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസിലുണ്ടാക്കിയാൽ കുറേ ഗ്യാസ് ചിലവാകൂലേ. അപ്പോൾ അടുപ്പിലെല്ലാം വെച്ച് റെഡിയാക്കി. ചീഞ്ചട്ടി ചൂടായതിന് ശേഷം ചക്ക അരിഞ്ഞതെല്ലാം ഇട്ടു. ഒന്ന് വെന്ത് വന്നപ്പോൾ അല്ലേ അതിലേക്ക് കുറച്ച് നേരത്തെ നമ്മൾ കലക്കി വെച്ച മഞ്ഞൾപ്പൊടിയും ഉപ്പുമില്ലേ, അത് ഒരു 2 ടീസ്പൂൺ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നേരെ നല്ല കലുകിലാന്നുള്ളൊരു ശബ്ദമില്ലേ, പാത്രത്തിലെല്ലാം തട്ടി ടൈം ടൈം ആ ശബ്ദമെല്ലാം ആകുമ്പോഴത്തേക്കും ഒരു ഗോൾഡൻ ബ്രൗൺ എല്ലാം ആവണം. അപ്പോൾ ചിപ്സ് സെറ്റായി. അപ്പോൾ ചിപ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ കുറച്ച് ടിഷ്യൂ പേപ്പറെല്ലാം ഇട്ടിട്ട് അത് വറുത്ത് കോരി. ഇനി വൈകുന്നേരത്തേക്കുള്ള ചായ കൂടിയാണ്. ചിപ്സ് വറുത്തതുണ്ട്. പിന്നെ കുറച്ച് ചക്ക ബാക്കിയില്ലേ, അതിൽ അമ്മ ചക്ക കൂട്ടാനുണ്ടാക്കി. ഈ കറണ്ട് ചതിച്ചതുകൊണ്ട് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ചക്ക കൂട്ടാനും ചക്ക ചിപ്സും പിന്നെ കട്ടൻ ചായ. Okay, bye.